നമസ്കാരം, Inside Kerala Stories മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അനു പ്രഭു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേദനയുടെയും കരുത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരു കഥയാണ്. എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിക്കടുത്ത് ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ പാങ്കോടുകരയിൽ പരേതനായ ലാലുവിൻ്റെയും ലേഖ ലാലുവിൻ്റെയും മകൾ ലക്ഷ്മി. ഇന്നത്തെ ജീവിതം ലക്ഷ്മിക്ക് ഒരു ദിനം പോലും എളുപ്പമല്ല. അവളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, കേൾവി കുറഞ്ഞിരിക്കുന്നു. നിലവിൽ അവൾ ആറോളം അസുഖങ്ങളാൽ ദിവസവും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബാല്യത്തിലെ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടു പോയ അവൾക്ക് ഇന്ന് അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയുടെയും മകളുടെയും നിശബ്ദമായ പോരാട്ടത്തിൻ്റെ, ആ കണ്ണുനീരിനുള്ളിലെ പ്രതീക്ഷയുടെ കഥ നമുക്ക് കാണാം. നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം. ലേഖ ചേച്ചി, അപ്പോൾ ലക്ഷ്മിയുടെ കണ്ണും ചെവിയും എല്ലാം അമ്മയാണ് അല്ലേ?
ആ അതെ.
അവൾക്ക് കൂടപ്പിറപ്പുകളായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ?
അവൾക്ക് അനിയത്തിയുണ്ട്, അതിന് കല്യാണം കഴിച്ചു.
വീട്ടിലുണ്ട്. കല്യാണം കഴിച്ചു. എവിടെയാണ് കല്യാണം കഴിച്ചത്?
പറവൂര്.
പറവൂരാണ്. ശരി. ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ചു പോയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഇരുപത്തഞ്ച് വർഷമായി അച്ഛൻ മരിച്ചു പോയിട്ട്.
ഇരുപത്തഞ്ച് വർഷം. ലക്ഷ്മിക്ക് ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സ്.
മുപ്പത്തിരണ്ട് വയസ്സ്.
അച്ഛൻ മരിച്ചതിന് ശേഷം എങ്ങനെയായിരുന്നു അവളുടെ ബാല്യകാലമൊക്കെ?
അവൾക്ക് തീരെ സുഖമില്ലായിരുന്നു. സ്കൂളിലൊക്കെ വൈകി ചേർത്തത്, ഏഴ് വയസ്സൊക്കെ ആയപ്പോഴേ.
അതെ.
പിന്നെ ജനിച്ചപ്പോഴേ അവൾക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ടാണ് ജനിച്ചത്.
ഹാർട്ടിന് പ്രശ്നമായിട്ടാണ് ജനിക്കുന്നത്.
പക്ഷെ ജനിച്ചപ്പോൾ തന്നെ അഞ്ച് വയസ്സിലൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതായിരുന്നു.
ഓ,
അപ്പോൾ ആ സമയത്താണ് അവരുടെ അച്ഛന് സുഖമില്ലാണ്ടായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ്, ബ്രെയിൻ ട്യൂമറായിട്ട്.
അച്ഛൻ അച്ഛൻ എന്തായിരുന്നു ആക്ച്വലി പ്രശ്നം? ട്യൂമറായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ ചേട്ടൻ കിടപ്പിലായി. പിന്നെ സു മരിക്കുക, വീട്ടിൽ വെച്ച് തന്നെ മരിച്ചു.
അതെ അല്ലേ? നാട്ടുകാരൊക്കെ അത്യാവശ്യം സഹായമൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ആ അന്ന് നാട്ടുകാരെല്ലാവരും കൂടി പിരിവൊക്കെ ഇട്ട് ആശുപത്രിയിലൊക്കെ പോയത്, റേഡിയേഷൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ? ഒരുപാട് പൈസകളൊക്കെ ചിലവായി.
ഒരുപാട് പൈസ ചിലവായി ആ സമയത്ത്. നാട്ടുകാരെല്ലാവരും പിരിവിട്ട് വന്നാണ് അങ്ങനെ ചെയ്തത്.
ചെയ്തു. എല്ലാവരുടെയും സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അന്ന് മുതൽ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ജീവിച്ചു പോണത് ഇപ്പം.
ജീവിച്ചു പോകാൻ അതിനവരോട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തതെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ലക്ഷ്മി പ്രശ്നം, പിന്നെ പ്രശ്നങ്ങൾ.
അടുത്ത പ്രശ്നം പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഓപ്പറേഷൻ ചെയ്തത്. ആ ഓപ്പറേഷൻ അത്ര വിജയിച്ചില്ല.
ആദ്യമായിട്ട് ലക്ഷ്മി
അന്ന് വൈകി ചെയ്തത് കൊണ്ട്
ആ വിജയിച്ചില്ല.
വിജയിച്ചില്ല. അതേ തുടർന്ന് ഓരോ അസുഖങ്ങളുണ്ടായി.
ശരി.
പിന്നെ ഇപ്പോൾ പന്ത്രണ്ടോളം അഡ്മിഷനായിട്ടുണ്ട് ഇപ്പോൾ ഇത്ര വർഷത്തിനിടയിൽ.
ഇത്ര വർഷത്തിനിടയിൽ രണ്ടായിരത്തി
പ പതിനൊന്ന് കഴിഞ്ഞിട്ട് മുതൽ ഈ വർഷം ഈ വർഷം ഈ വർഷം തന്നെ രണ്ട് അഡ്മിഷൻ വന്നു.
അതെ ശരി. എനിക്ക് തോന്നുന്നു ആറോളം അസുഖങ്ങളോളം ഇപ്പോൾ ലക്ഷ്മിനെ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആറോളം അസുഖമുണ്ട്. ഹാർട്ടിന് കംപ്ലൈൻ്റ് അല്ലാതെ പിന്നെ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്.
ശരി.
കിഡ്നി കംപ്ലൈൻറ്റ്, പിന്നെ സ്ട്രോക്ക് ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് സ്ട്രോക്ക് വരുന്നുണ്ട്. ശരി.
കാലിന് ബ്ലോക്ക് വരും ഇടയ്ക്ക്.
അതെന്തുകൊണ്ടാണ് ഈ കാലിന്
അത് ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ് ബ്ലോക്ക് വരുന്നത്. ഡി വി ടി എന്ന് പറഞ്ഞൊരു അസുഖം അത്. D V T.
D V T? ശരി. എവിടെ എവിടെയാണ് കാണിക്കുന്നത്? അമൃത ഹോസ്പിറ്റലിലാണ്.
അമൃത ഹോസ്പിറ്റലിൽ എല്ലാത്തിനും ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്.
അതെ.
ആറ് ഡോക്ടർമാരും ഉണ്ട്.
ശരി ശരി. അപ്പൊ നമുക്ക് ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഒരു അഡ്മിഷൻ വേണോ? അങ്ങനെയാണോ?
ആ അങ്ങനെയാണ് ഇപ്പം ഈ രണ്ട് ഒരു വർഷം ഒന്ന് രണ്ട് വർഷമായിട്ട് അങ്ങനെ വന്നത്.
അങ്ങനെയാണ്.
ഇപ്പോൾ ഇപ്പം കഴിഞ്ഞ മാസം പോയത് സ്ട്രോക്ക് ഉണ്ടായിട്ട്.
അതെ അല്ലേ. ശരി. ലക്ഷ്മി അത്യാവശ്യം പടമൊക്കെ വരയ്ക്കുന്നു തോന്നുന്നു.
ആ ഇടയ്ക്കൊക്കെ വരയ്ക്കും.
പിന്നെ
കൈക്കൊക്കെ ഈ മരവിപ്പാ,
അതെ, കൈക്ക് പ്രയാസമുണ്ട്.
അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ഈ ഇഞ്ചക്ഷൻ്റെയും മരുന്നുകളുടെയൊക്കെ സൈഡ് എഫക്റ്റ് ആണെന്ന് തോന്നുന്നു.
ഹാർട്ടിൻ്റെ ഈ പ്രശ്നം കൊണ്ടാണെന്നറിയില്ല കൈക്ക്.
അതെ അല്ലേ. പിന്നെ കേൾവിക്ക് കുറവുണ്ട്.
കേൾവി ഒട്ടും കേൾവിയില്ല.
ഒട്ടും തന്നെ ഇല്ല അല്ലേ? കാഴ്ചശക്തിക്ക് തീരെ മങ്ങലാണ് മങ്ങലാണ്.
കാഴ്ച ശക്തിക്ക് മങ്ങല്.
ശരി.
സ്ട്രോക്ക് വന്ന പിന്നെ കൂടുതലായി ഇത്.
ആണല്ലേ. എന്നോട് ലക്ഷ്മിയാണ് ഇതിന്റെ അസുഖങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്, മെസ്സേജ് അയച്ചതൊക്കെ.
ഞാൻ പറഞ്ഞു കൊടുത്ത് കാണി എടുത്തു കൊടുത്തതൊക്കെ അവൾ അയച്ചു തന്നത്.
അതെ. അപ്പൊ ഞാനീ പറഞ്ഞ പോലെ എന്തോ തിരക്കായിട്ട് നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് ഒരു വോയിസ് അയച്ചു. അപ്പോൾ അതിന് റിപ്ലൈ ഒന്നും തന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു വോയിസ് അയച്ചു. അപ്പോഴാണ് പറയണത്, ചേട്ടായി എനിക്ക് ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞു.
ആ
എനിക്ക് ആ പടം അല്ലാതായി പോയി.
ചെവി കേൾക്കൂല, ഒട്ടും കേൾക്കൂല. നമ്മൾ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഹിയറിംഗ് എയ്ഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
അതിന് തന്നെ ഒരു ലക്ഷം രൂപയോളായി.
ഒരു ലക്ഷം രൂപയായി. അതൊക്കെ ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടാണോ?
ആ അത് നാട്ടുകാരും പിന്നെ ഫേസ്ബുക്കിലുള്ള പിള്ളേരൊക്കെ കൂടി പിരിവൊക്കെ ഇട്ട് കുറച്ച് പൈസ ഉണ്ടെന്ന്.
നമ്മുടെ ഈ വാർഡിലെ, ഈ പതിനഞ്ചാം വാർഡിലെ അതിദാരിദ്ര്യ ലിസ്റ്റിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്.
ആ അതിദരിദ്ര ലിസ്റ്റിലാ പേരിപ്പം.
അതെ. അതിനകത്ത് രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഒന്ന് ഒരു പള്ളിയാൻ എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും സഹായങ്ങൾ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് വഴി കിറ്റ് കിട്ടുന്നുണ്ട്.
എല്ലാ മാസവും.
കിറ്റ് കിട്ടുന്നുണ്ട്. ആ,
പിന്നെ പാലിയേറ്റീവിൽ നിന്ന് അവർ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് എല്ലാ മാസവും തരുന്നുണ്ട് തരുന്നുണ്ട് മരുന്നിനായിട്ടിട്ട്.
എല്ലാ മാസവും തരുന്നുണ്ട്.
ഒരു മരുന്ന് അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ടെല്ലാം കമ്പനി വ്യത്യാസമായതുകൊണ്ട് മരുന്ന് അമൃതയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. ഒരു മാസം ഒരു മൂവായിരത്തെണ്ണൂറ് രൂപയോളം മരുന്ന്, എല്ലാത്തിനും മരുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ഒരുപാട്
സ്ട്രോക്ക്, ന്യൂറോ, കിഡ്നി
നിലവിൽ ഒരു തവണ പോയി കഴിഞ്ഞാൽ അവർ ആറോളം ഡോക്ടർമാരെ കാണുന്നുണ്ട്,
കാണണം. ഒരു തവണ കാണാൻ പറ്റില്ല, എല്ലാവരും മാറി മാറി പല സമയത്തായിട്ടാണ് കാണുന്നത്.
കാണാൻ പറ്റുള്ളൂ. അതിന് അമ്മ മാത്രമാണ് പോകാനായിട്ടുള്ളൂ.
ആ, ഞാൻ മാത്രമേ പോകാനുള്ളൂ.
അനിയത്തി വരാറുണ്ടോ? സഹായിക്കാറുണ്ടോ? ഒന്ന് നിൽക്കാറുണ്ടോ?
അത് അവർക്ക് കുഞ്ഞു കൊച്ച് ചെറിയ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട്
ചെറിയ കൊച്ചൊക്കെ ഉള്ളതാണ്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്.
അവർക്ക് അവരും പണി കൂലിപ്പണിയൊക്കെ എടുത്താണ് ജീവിക്കുന്നത്.
എന്നാലും മാനസികമായിട്ട് അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് മകള്. പിന്നെ ലക്ഷ്മിയുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? അവള് രാവിലെ എഴുന്നേറ്റ് അവൾ എങ്ങനെയാണ് അവളുടെ ജീവിതം?
അവള് അവള് രാവിലെ എഴുന്നേറ്റ് അവക്കടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവള് എവിടെയെങ്കിലും ഇരിക്കും, കിടക്കുകയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
അമ്മയുടെ അതെ, ഒരുപാട് വായിക്കുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു, എഴുതുന്നുണ്ട്.
ആ, വായിക്കും, കഥ വായിക്കും, കഥ വായിക്കും, എഴുതുകയൊക്കെ ചെയ്യും.
ശരി ശരി. അപ്പൊ കൈകൊണ്ടല്ലാതെ ഫോണിൽ എഴുതാറുണ്ട്.
ആ, ഫോണിൽ
പ്രതിലിപി എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട്.
എഴുതാറുണ്ട് ഇപ്പോൾ.
അതെ, അവിടെ കുറച്ച് ക്രാഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് പുള്ളിക്കാരുടെ കലാവിരുദ്ധകളാണല്ലേ. ശരി. പിന്നെ അമ്മ എന്ന് പറയുന്ന ഒരു ഇതിൽ ചേച്ചി ഇപ്പം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതായത് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കൊച്ചിന്റെ പ്രശ്നങ്ങൾ.
ആ, ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ മരുന്ന് വാങ്ങിക്കണം, അതിനൊക്കെ ഒത്തിരി ചാരിറ്റിക്കാർ ഒരുപാട് സഹായിച്ച ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി പോന്നത് പോരുന്നത് ഓരോ പ്രാവശ്യമേ.
ആ, അതെ അല്ലേ,
അപ്പം ഞാൻ പത്ത് മുപ്പത് ലക്ഷം രൂപയോളം ഇപ്പം ആയിട്ടുണ്ട് മൊത്തത്തിൽ
മുപ്പത് ലക്ഷം രൂപയായി ഇതുവരെ.
ആയി ഇതുവരെ.
അതൊക്കെ
പിന്നെ അഡ്മിഷനും മരുന്നുകളും ഒക്കെ, മരുന്നൊക്കെ നമ്മൾ പുറത്ത് അവിടെ നിന്ന് എഴുതി തരുമ്പോൾ വാങ്ങിക്കുകയാണ് ചെയ്യണത്.
ശരി ശരി.
പിന്നെ ഓരോ ടെസ്റ്റൊക്കെ ആയിട്ടേ.
ഓ,
പിന്നെ എല്ലാ മാസവും ഇങ്ങനെ പോകുമ്പോൾ പത്ത് പതിനായിരം രൂപ ഓട്ടോയ്ക്കൊക്കെ, ബസ്സിനൊന്നും കയറാൻ പറ്റില്ല, വണ്ടി വിളിച്ചാൽ പോകാൻ പറ്റുള്ളൂ.
കയറാൻ പറ്റത്തില്ല, കാല് സുഖമില്ലാതിരിക്കുകയാണ്.
തിരിച്ചു വരുന്നതും വണ്ടി വിളിച്ചാൽ പോരാൻ പറ്റുള്ളൂ.
അതെ. ശരി. നമ്മുടെ വാർഡ് മെമ്പർ ശ്രീജ സന്തോഷ് എന്നോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ പറ്റിയിട്ട്.
ആ,
അപ്പോൾ അവരൊരു ഇത് എഴുതി തന്നില്ലായിരുന്നു?
അത് ആ ഇവിടെ കം ഇവിടെ കൊടുക്കാൻ പറഞ്ഞൊരു ലെറ്റർ എഴുത്തെഴുതി തന്നിട്ടുണ്ടായിരുന്നു.
അത് അത് എവിടെ കൊടുക്കാനായിട്ടായിരുന്നു?
സിന്തേറ്റ് കമ്പനികളിലൊക്കെ.
സിന്തേറ്റ് തുടങ്ങിയ കമ്പനികളിലൊക്കെ, അതായത് ആ എന്നിട്ട് ഗുണങ്ങളുണ്ടായോ അവിടെ കൊടുത്തിട്ട്?
അവർ ഞാൻ അത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പതിനൊന്നായിരം രൂപ അവർ തന്നായിരുന്നു. മൂന്ന് മാസത്തെ മരുന്നായിട്ടാണ് തന്നത്, പൈസയായിട്ടല്ല.
അതെ.
മരുന്ന് അവർ വേറെ മെഡിക്കൽ സ്റ്റോറിലേക്ക് കൊടുത്തിട്ട് മരുന്ന് വാങ്ങിക്കുക ചെയ്തത്.
ശരി. സിന്തേറ്റ് കമ്പനിയാണോ? കമ്പനിയിലാണ് ചെന്നത് അതോ വീട്ടിലാണോ?
സിന്തേറ്റ് കമ്പനി, ആ സിന്തേറ്റിൻ്റെ കമ്പനിയിൽ വീട്ടിലാണ് പോയത്. സിന്തേറ്റിൻ്റെ കമ്പനിയിൽ അപേക്ഷ കൊടുത്തു. അവരപേക്ഷ കമ്പനി കൊടുക്കാൻ പറഞ്ഞു.
അജു ജേക്കബ് സാറിന്റെ വീട്ടിലാണോ ബിജു ജേക്കബ്?
അജു സാറിൻ്റെ വീട്ടിൽ.
അജു സാറിന്റെ വീട്ടിൽ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്.
അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല, പക്ഷെ അവിടെ കൊടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അവർ വിളിച്ച് ചോദിച്ച്, അത് നമ്മളറിയണ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ കുറേ കൂടി സഹായിച്ചോണ്ടേനെ.
ശരി ശരി.
ഞങ്ങളെ ഞാൻ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ അല്ലേ? ഓക്കെ.
പിന്നെ ഇപ്പം അവർ എന്തോ സഹായം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പിള്ളേരുടെ കയ്യിൽ, ആ വിഷ്ണുവിൻ്റെയൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, അതെ അല്ലേ? കുട്ടികൾ, അയൽവക്കത്തുള്ള കുട്ടികളെല്ലാം സഹായിക്കുന്നുണ്ട്.
അവരെല്ലാവരും കൂടി പിരിവിട്ടൊക്കെ പൈസ ഉണ്ടെന്ന് പറഞ്ഞത്.
പിന്നെ ഇവിടെ അടുത്തുള്ള റിലേറ്റീവ്സ് ഒക്കെ നിങ്ങളുടെ കുടുംബക്കാരാണെന്ന് തോന്നുന്നു അവിടെ അടുത്തുള്ളവരൊക്കെ അല്ലേ?
അവരൊക്കെ സാധാരണ ജീവിതം, അവർക്ക് പൈ പണിക്ക് പോയൊക്കെ കഴിയണം. എല്ലാവരും എന്തോരം സഹായിക്കാൻ പറ്റും.
കഴിയുന്ന ആൾക്കാരാണ്. ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ പേടി ഉണ്ടാവുന്ന സമയങ്ങൾ എന്താണ് നമ്മൾ പറയാറുണ്ടോ? ഒക്കെ
അവർക്കിങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ പേടി, പെട്ടെന്ന് തല കറക്കം പോലെ അങ്ങ് ഉണ്ടാവും, കൈയും കാലും മരവിക്കും.
പേടി
കുറച്ച് നേരം മുമ്പ് അങ്ങനെ ഉണ്ടായി.
ഇപ്പോ കുറച്ച് നേരം മുമ്പ്.
കൈ കൈയൊന്നും ഇല്ലാത്ത പോലെ തോന്നുന്നു പറഞ്ഞു.
അതെ അല്ലേ? എന്നോട് പറഞ്ഞിരുന്നു കാലിലോ മറ്റോ എന്തോ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേൾവിക്ക് പ്രശ്നം വന്നതെന്ന് പറഞ്ഞു.
ആ അതൊരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴാണ്.
അതെ അല്ലേ? അപ്പോൾ അത്രമാത്രം രോഗപ്രതിരോധ ശേഷി ഉള്ളൂ ശരീരത്തിന്.
ആ ശരീരത്തിലുള്ളൂ. പെട്ടെന്ന് അസുഖം വരും.
ശരി. ഇനിയിപ്പം മകളുടെ ഭാവിനെ ആലോചിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഒരു ഉത്കണ്ഠ.
ഈ ആശുപത്രിയിൽ ഇങ്ങനെ പോണോണ്ടുള്ള ബുദ്ധിമുട്ടാണ്, പൈസയൊന്നും ഇല്ലല്ലോ.
അതെ. എന്തായാലും ആളുകളിലേക്ക് എത്തട്ടെ ഈ വീഡിയോ. നിങ്ങൾ പൈസ.
എല്ലാവരും കണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
അതെ അതെ. പിന്നെ അമ്മക്കിപ്പോ എന്താണ് ഏറ്റവും അത്യാവശ്യം വേണ്ടത്? അതായത് ഇവിടുത്തെ ഫുഡ് അല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബില്ലുകൾ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം ഉള്ള കാര്യം എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ?
ഞങ്ങൾ ഈ പൈസക്കാണ് ആവശ്യം എപ്പോഴും.
കുട്ടികളെ ഹോസ്പിറ്റൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആവശ്യം കൂടുതൽ.
ഹോസ്പിറ്റലിൽ പോകാനും ഫുഡിനൊക്കെ ഉള്ളത് അവർ ഇവിടെ തരുന്നുണ്ട്,
ശരി ശരി.
പഞ്ചായത്ത് വഴി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു. ശരി.
മരുന്ന് വാങ്ങിക്കാൻ ഒരു മാസം പതിനായിരം രൂപയോളം തന്നെയാവും, ഡോക്ടർ ഫീസും എല്ലാം കൂടി കൂടി മൂന്ന് മാസമൊക്കെ എത്തുമ്പോൾ.
അതെ. ശരി ശരി.
മരുന്നിന് ഒരു മാസം മൂവായിരത്തി എണ്ണൂറ് രൂപയോളം വരും.
പിന്നെ ബാക്കി ഓട്ടോ ചാർജും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഉം. മൂന്ന് മാസം കൂടുമ്പോൾ ഡോക്ടറെ കാണാൻ പോകണം.
ശരി.
പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ അപ്പം തന്നെ പോകും വണ്ടി വിളിച്ച്.
ഓ. ശരി. ചേച്ചി, ഇപ്പൊ ചേച്ചിയുടെ ആവശ്യം ഇനി എന്താണ്? അതായത് മറ്റുള്ള നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ആ, ഇത് കാണുന്ന ആളുകൾ ഇത് ഈ കൊച്ചിന് വേണ്ടി എന്ത് സഹായം ചെയ്താലും അത്ര ഉപകാരമായിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ കഴിയണത്. പൈസയുടെ ആവശ്യം, ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ പൈസ ഉണ്ടെങ്കിലല്ലേ പോയിട്ട് വരാൻ പറ്റുള്ളൂ.
ശരി.
അഡ്മിഷനും ഒക്കെ വരും.
എന്തായാലും നന്നായിട്ട് വരട്ടെ, ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തട്ടെ. ജീവിതത്തിൽ നിശബ്ദം പൊരുതുന്ന ഒരമ്മയും മകളുമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവർക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യം മകളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പൈസയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിലേക്ക്, അവരുടെ ക്യു ആർ കോഡിലേക്ക് നിങ്ങളെ കൊണ്ടാവുന്ന പൈസ, അത് ഇത്രയൊന്നും ഒന്നുമില്ല, നിങ്ങളെ കൊണ്ടാവുന്ന തുക അവർക്ക് കൊടുക്കുവാണെങ്കിൽ ആ മകൾക്കുള്ള കരുതലായിട്ട് ഈ അമ്മയ്ക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഇനി ഹോസ്പിറ്റൽ കാര്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. എന്തായാലും എല്ലാവർക്കും നന്ദി.